മാംഗോ മിഡോസിലെ ലൈവായിട്ടുള്ള ഫ്ലൂട്ട് വായനയാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമാണ് കേൾക്കാൻ.
വ്ളോഗിലെ. അവരുടെ സമയം കഴിയാറായി. അതിന്റെ സമയം കഴിയാറായി.
ഡിയർ ഫ്രണ്ട്സ്, ഇപ്പോൾ മാംഗോ മിഡോസിലെ മനോഹരമായ അടുത്ത ചില കാഴ്ചകളിലൂടെ നമുക്കൊന്ന് പോകാം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ അധികം കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്.
നിങ്ങൾ ഇവിടുന്ന് തന്നെ എടുത്ത മണ്ണാണോ ഇത്?
അത് പല ചെറിയ ചെറിയ എപ്പിസോഡുകളായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം.
ഇതിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ വേറെ?
നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആ
പോവാനാണല്ലേയുണ്ണി. അവിടെ കിഴക്കേ തൊടിയിൽ തൊഴുത്തിന്റെ അരികിലെങ്ങാനും പോയി നിൽക്കും.
എല്ലാരും എത്തിയോ? എല്ലാരും എത്തിയോ? നമ്മുടെ
ടിക്കറ്റ് എടുത്ത് വരാൻ പറയാൻ മേലായിരുന്നോ?
ആ അത് തന്നെ.
ആകാശ വെള്ളരി. ഇത് 30 ഏക്കറുണ്ട് ഈ ഒരു സാധനം. അതെ അതെ അതെ. അഗ്രികൾച്ചർ തീം പാർക്കാ ഇത് പറയുന്നത്. കാർഷിക.
ആ എടുക്കാം. ആ ഞാൻ പോകുന്നുണ്ട്. ഇതൊന്ന് എടുത്തേച്ച് പോവാം.
അതല്ല, എപ്പോഴും ഈ ടൂർ പോക്കാന്ന് പറഞ്ഞ് അഹമ്മദേ, സത്യം അഹമ്മദേ.
18 ദിവസമാ പോയത്.
ചുമ്മാതാ.
ഏതായാലും
എനിക്ക് എത്ര ദിവസം, ഒരു മാസം വേണേലും വരാം, എനിക്ക് നോ പ്രോബ്ലം.
2 ദിവസമെങ്കിലും ഉള്ള ടൂറായിട്ട് നമ്മള്.
എല്ലാവർക്കും കൂടെ പാടാവുന്ന ഒരു പാട്ട് ഞാൻ
ആ ശരി ശരി, ഓക്കെ ഓക്കെ.
അപ്പൊ അത് നിങ്ങളെ ഏറ്റു ചൊല്ലുകയും
ആ ചൊല്ലാം ചൊല്ലാം, അതൊക്കെ ഞങ്ങൾ ചൊല്ലാം.
സ്കൂളിലെ പിള്ളേർക്ക് പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു
ഞങ്ങളിനി പഠിപ്പിക്കാൻ പോകുന്നില്ല, നമ്മുടെ പഠിപ്പീരെല്ലാം കഴിഞ്ഞു.
ഇതെന്താ എല്ലാത്തിനും കൂടെ
കൊല്ലം പഠിപ്പിച്ചതല്ലേ?
എടി പാടട്ടെ, നീ പാട്.
പഠിപ്പിക്കണല്ല,
പുള്ളി പേടിച്ചിരുന്നിട്ട് പോയി.
വളരെ സിമ്പിളായിട്ടുള്ളൊരു പാട്ടാണ്.
ആ പാട്.
നിങ്ങൾ പാടിക്കോളൂ.
ഞാൻ തോട്ടി പോവാണ്.
ഞാൻ പാടാം.
മലയാളമാണെന്റെ ജന്മനാട്, മലയാൺമയാടുന്നൊരെന്റെ നാട്. മലയാളമാണെന്റെ ജന്മനാട്, മലയാൺമയാടുന്നൊരെന്റെ നാട്. തിരുവാതിരയും തിരുവോണവും തിരുവരങ്ങാടുന്ന നല്ല നാട്. തിരുവാതിരയും തിരുവോണവും തിരുവരങ്ങാടുന്ന നല്ല നാട്. തിരുതാളി തേച്ചു മെഴുക്കിളക്കി വരമഞ്ഞൾ നെറ്റിയിൽ കുറി വരച്ച്. തിരുതാളി തേച്ച്
വരി അറിയത്തില്ല. ആദ്യത്തെ വരി മാത്രം പാടും.
കുറി വരച്ച് തുളസിക്കതിർക്കുല മുടിയിൽ ചൂടി വരികയാരോ മലേ മലയാളമേ. മലയാളമാണെന്റെ ജന്മനാട്, മലയാൺമയാടുന്നൊരെന്റെ നാട്. തിരുവാതിരയും തിരുവോണവും തിരുവരങ്ങാടുന്ന നല്ല നാട്. ഹിമകളിൽ ഓമൽ കിനാക്കളുണ്ട്, സിരകളിൽ പാട്ടിന്റെ ഈണമുണ്ട്.
അതേ, പാടി പാടി വെയിൽ ഇപ്പൊ മാഞ്ഞു തുടങ്ങി, മാഞ്ഞു, വെയിൽ മാഞ്ഞു തുടങ്ങി.
ബാക്കിയുള്ളവർ പാടാം.
അതല്ല ജോസഫാനടി, അതിനകത്തൊരു കവിതയുണ്ട്, അതിനകത്ത് ഞാൻ
വത്സല പാട്, നല്ലപോലെ. വത്സല പാട് നന്നായിട്ട് പാടും.
അല്ല, ഏതാണെന്നറിയാമോ? അന്ന് ഞാൻ പറഞ്ഞില്ലേ അവിടെ
അവിടെ ഏതാണ്ട് പിടിക്കുന്നുണ്ട്. ഇതിന് തീറ്റി കൊടുക്കുവാണ്.
പാട്ട് പാടാൻ
അത് തന്നെ.
ഏയ്, പുസ്തകമുണ്ടോ? ഓരോന്ന് നമുക്ക് സപ്ലൈ ചെയ്യാൻ പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ടോ?
ഹിമശൈല ശൈലഭൂമിയിൽ നിന്നു പ്രണയപ്രവാഹമായി അതിഗൂഢ സുസ്മിത ഉള്ളിലൊതുക്കുന്ന പ്രമോദ ബിന്ദുവായി തീർന്നു, പ്രമോദ ബിന്ദുവായി തീർന്നു. കൂടുന്നയിൽ നീയൊരു നീലാഞ്ചന തീർത്ഥമായി പുരുഷാന്തരങ്ങളെ തോൾമൈ കൊള്ളിക്കും പീയൂഷവാഹിനിയായി, പീയൂഷവാഹിനിയായി. നിന്നെ എനിക്കു തിരിച്ചു കിട്ടാതെ ഞാൻ ഏതോ ദിവാസ്വപ്നമായി ബോധമബോധമായി മാറും ലഹരിതൻ ശ്വേതപരാഗമായി മാറി, ശ്വേതപരാഗമായി മാറി. കാലം ഘനീഭൂതമായി നിൽക്കുമക്കരെ കാണാപ്പയങ്ങളിലൂടെ പോയി ഞാൻ എന്റെ കൃതികളെ നിങ്ങൾ വരില്ലയോ കൂടെ, നിങ്ങൾ വരില്ലയോ കൂടെ. ഹിമശൈല ശൈഖത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രമോദ ബിന്ദുവായി തീർന്നു, പ്രമോദ ബിന്ദുവായി തീർന്നു.